ഒത്തിരിയും വർഷങ്ങൾ കൊണ്ട്, കുറേ വർഷങ്ങൾ കൊണ്ട് ഞങ്ങൾ കൃഷി ചെയ്യുക. വാഴ, ചീനി, പിന്നെ കാച്ചിൽ, ചീര, കൈത, കോവൽ. കോവലിന് പന്തലുകൊണ്ട് കോവലുണ്ടാക്കണ്ടെത്തി എല്ലാ കൃഷിയുണ്ട്. ഇതിപ്പോൾ കഴിയുന്ന ഉടനെ ഇനിയിപ്പോൾ ഇത് മുളക് നടും. മുളക്, പാവൽ, പയറ്. വെറുതെ കണ്ടിട്ടേക്കത്തില്ല. ഓരോ കൃഷി എടുത്ത് കഴിയുമ്പോൾ അടുത്ത കൃഷി ചെയ്യും. ഇത് ജൈവവളം തന്നെയാണ്. ചാണകപ്പൊടിയും പിന്നെ ആട്ടിൻപുഴുക്ക, ചാമ്പൽ, അങ്ങനെയുള്ള ജൈവവളം തന്നെയാണ് ഇതിനെല്ലാം. ഈ കൃഷി ഇതിനെല്ലാം, ചീരക്കെല്ലാം. കൃഷി നമ്മളോട് ഇറങ്ങി ചെയ്യുന്നത് കൊണ്ട് ലാഭം. ജോലിക്കാരെ കൊണ്ട് തന്നെ ചെയ്യിക്കുവാണെങ്കിൽ നമുക്ക് നഷ്ടമാണ്. നമുക്ക് കണ്ടിക്കാനാണെങ്കിൽ കുറച്ച് ഒരാഴ്ചയിലാഴ്ച കണ്ടിക്കാം. ഇനിയിപ്പോൾ അടുത്ത കൃഷി ഇതിനകത്തില്ലയോ, അതുകൊണ്ട് ഇത് പിഴുതിങ്ങെടുക്കും. അപ്പോൾ രാവിലെ ഒരു 5:30 ആകുമ്പോൾ ഇറങ്ങും. 5:30 6 മണിയാകുമ്പോൾ ഇറങ്ങും. പിന്നെ ഒരു 10 മണിയായിട്ടേ കയറി പോവുള്ളൂ. ഇപ്പം ഇതിനകത്ത് വേണ്ടുന്ന കാര്യങ്ങളെല്ലാം ചെയ്യും. വെള്ളം ചെപ്പും. അതുപോലെ വെയിൽ താഴുമ്പോഴും വരും. ഒരു 4 മണിക്ക് മുമ്പായിട്ട് വരും. എന്നിട്ട് വെള്ളമെല്ലാം ചെപ്പി ഇട്ട് പോവും. അപ്പുറത്താണെങ്കിൽ ഇതാണ്ട് ഈ മറയുടെ അപ്പുറത്ത് പിന്നെ കോവല, അതിനും പന്തലിട്ടിട്ടുണ്ട്. കോവലും ഉണ്ട്. കോവല ഒരു തവണ ഇട്ടാൽ കുറച്ച് നാൾ കിടക്കും. പയറൊക്കെ 3 മാസം കൊണ്ട് തീരും. പയറും പാവലും പടവലും എല്ലാം. കണ്ടോ, ആദ്യം തന്നെ വഴുതനയുണ്ട്. വഴുതന കണ്ടോ? ഇത് തീരുമ്പോഴത്തേന് അത് ശരിയായി വരും. ഈ ചീര പറിച്ച് കഴിയുമ്പോഴത്തേന് വഴുതന ശരിയായി വരും. അതിൽ കൃഷിഭവനിൽ നിന്ന് നല്ല സപ്പോർട്ടുണ്ട്. കൃഷിഭവനിൽ നിന്നുമുണ്ട്. പിന്നെ എൻ്റെ ഹസ്ബൻഡുണ്ട്. അതുകൊണ്ട് അതിന് പന്നി കയറാതിരിക്കാനാ ആ വേലി ഇട്ടേക്കുന്നത്. അതുകൊണ്ട് നോക്ക്. ആ നഷ്ടം ഞങ്ങൾക്കൊന്നും തന്നിട്ടില്ല. ഞങ്ങൾക്ക് ഒരു നഷ്ടത്തിനും തന്നിട്ടില്ല. കഴിഞ്ഞ പ്രാവശ്യം ആ കണ്ടതിലെ ചീനി മൊത്തം പന്നി തിന്നു. ഒരു മൂട് ചീനി ഞങ്ങൾക്ക് കിട്ടിയില്ല. ഇതേ സത്യമുള്ള കൃഷിയാ. ഇത് ഞങ്ങൾ കുഞ്ഞുങ്ങളെ പോലെ ഇതിനെ പരിപാലിക്കുന്നത്. പിന്നെ വേറെ ആരും ഇതിനകത്ത് കയറി വെറ്റയെടുക്കാൻ പറ്റത്തില്ല. ഞങ്ങൾ തന്നെ ഇത് എടുക്കുന്നത്. ആരേലും കട്ട് പറിച്ചാൽ നമ്മുടെ കൃഷി നശിക്കും. ഈ വെറ്റക്കൊടി കഴിഞ്ഞ ഇതിപ്പോൾ രണ്ടാമതിട്ടതാ. നമുക്ക് ഇത് നല്ലതായിട്ട് കിട്ടുവാണെങ്കിൽ 2 വർഷം 3 വർഷം കിടക്കും ഈ വെറ്റ. മഴ സമയം, മഴ അങ്ങോട്ട് തുടങ്ങിക്കഴിഞ്ഞാൽ ഈ വെറ്റയുടെ വില അങ്ങ് കുറയും. പിന്നെ നമുക്ക് എടുത്ത് അടുക്കുന്ന കൂലി പോലും നമുക്ക് കിട്ടത്തില്ല. തോട്ടിൽ നിന്ന് ഓസിട്ടേക്കുന്നത് കണ്ടോ?
അപ്പം കൃഷിക്കുള്ള വെള്ളത്തിനല്ലേ?
ആ,
അപ്പം അല്ലാതെ കോരുന്നതിന്.
നമുക്ക് വെള്ളമുണ്ട്. ഇപ്പം കനാലിലും കൂടെ വെള്ളം വിടുന്നതുകൊണ്ട് നമുക്ക് വെള്ളമുണ്ട്. 10-40 എന്നെ ഇവിടെ കൊണ്ടുവന്നപ്പം തൊട്ടേ ഈ വയലെല്ലാം ഉണ്ട്. ആ താഴെയോട്ടും ഉണ്ട്. നമുക്കിവിടെ 13.5 പറ 130.5 സെൻറ്റ് നിലം തന്നെയുണ്ട്. നിലമല്ല സ്ഥലം. പിന്നെ ആദ്യം കൃഷിയായിരുന്നു, നെല്ലായിരുന്നു. നെല്ല് നമുക്ക് നഷ്ടമായി. നെല്ല് നമ്മൾ പിന്നെ കൃഷി ഇറക്കി കൊയ്ത് ചവിട്ടി തരുന്നത് വരെ നമ്മൾ കൂലി കൊടുക്കണം. പിന്നെ കൊയ്യാനും കൂലിക്കാരെ വേണം. ഈ കറ്റ ഇവിടുന്ന് ചുമ്മിക്കൊണ്ട് വേണം വരാൻ. അങ്ങനെ ഈ നെല്ല് കൃഷി മാറ്റിയിട്ട് അല്ലാത്ത കൃഷിയായി വാഴ. അതുകൊണ്ട് വാഴ നട്ടിട്ടുണ്ട്, വാഴയുണ്ട് ഇതിനിടയ്ക്ക്. നമ്മൾ കൃഷി ചെയ്ത് വിളവെടുക്കുന്നത് വളരെ സന്തോഷമില്ലേ ഇങ്ങനെ നിൽക്കുന്നത് കാണുമ്പോഴും. കൃഷിയാണ് ഞങ്ങളുടെ ഉപജീവന മാർഗം.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.